AgriFarm&Tech YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബഹ്റൈൻ്റെ മറ്റൊരു നല്ലൊരു ഫാമിംഗ് കാഴ്ച പോയി കണ്ടുവരാം. ഈത്തപ്പഴത്തോട്ടം, ബഹ്റൈൻ്റെ ഒരു വലിയൊരു ഈത്തപ്പഴത്തോട്ടമാണിത്. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന ഈത്തപ്പഴത്തോട്ടവും അതിനിടയിലുള്ള കൃഷികളും എന്ത് മനോഹരം. ഈത്തപ്പന കാട്. വാ, നമുക്ക് ഈത്തപ്പഴത്തോട്ടത്തിലൂടെ നടന്നു പോയി വരാം. വാ, ഫാന്റാസ്റ്റിക്. വാ, എന്താ തണുപ്പ് ഇവിടെ. ഓ, നല്ലൊരു നാച്ചുറൽ സ്മെല്ല്, മണ്ണിൻ്റെയും ലീവ്സിൻ്റെയൊക്കെ ഭയങ്കര സ്മെല്ല്. Fantastic view. വാ, ഇവിടെ ഓപ്പണായി കിടക്കുന്നൊരു മൈതാനമുണ്ട്. ഫൂ, ഇവിടെയും വേറെന്തോ കൃഷി ചെയ്യുന്നുണ്ട്. വാട്ടറിങ് സിസ്റ്റം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നോക്കത്താ ദൂരത്ത് കിടക്കുന്ന ഈത്തപ്പന തോട്ടം. ഇവിടെ കോഴികളൊക്കെ കാണാം പറമ്പിൽ. കോഴികളെല്ലാം പറമ്പിലൂടെ റിലാക്സായി കൂട്ടിലിടാതെ മേഞ്ഞ് നടക്കുന്നു. ഇത് ഫുൾ ഈത്തപ്പഴം. എന്താ ബ്യൂട്ടിഫുൾ.
Wonderful view. ഈത്തപ്പന ക്ലീനിങ്. മരം ഓരോ ലെവലിലെത്തുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരും. നമുക്ക് ഇവിടെയുള്ള ഈത്തപ്പന പോയി കാണാം. ഈത്തപ്പന നഴ്സറിയാണ്. ഇവിടുന്ന് ഗ്രോ ചെയ്ത് കസ്റ്റമർക്ക് വിൽക്കുന്ന സ്ഥലമാണിത്. ഈ ചെറിയ പ്ലാൻ തൈ. ആ ഫാമർ പറഞ്ഞിരുന്നു, ക്ലീൻ ചെയ്യുന്ന ഫാമർ ക്ലീൻ ചെയ്ത് കസ്റ്റമറിന് റെഡിയായി വിൽക്കും. നൈസ്. വാ, എന്തൊരു തണുപ്പാ. ആ, ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതെന്താണ് പോയി നോക്കാം. Full greenery. ആ, ഇത് സലാഡിന് ഉപയോഗിക്കുന്ന ലീഫാണ്. What leaf ഇത്?
ഈത്തപ്പന തോട്ടത്തിന്റെ ഇടയിൽ salad leaf, natural scene, ചെമ്മരിയാട് farming. ഇതിന്റെ രോമങ്ങൾ രോമങ്ങൾക്കായും ഇറച്ചിക്കായും ഉപയോഗിക്കും. ഇതിന്റെ രോമങ്ങൾക്ക് വേണ്ടിയാണ് കൂടുതലും ചെമ്മരിയാടുകൾ. ഈറ്റിംഗ് പുല്ല് പുല്ല് തിന്നു. ഇതിന്റെ ഭക്ഷണം പശുവുണ്ട്. ചെമ്മരിയാട് ഫാമിംഗ്. ഓ, നൈസ് ക്യൂട്ട് ആടുകൾ, സുന്ദരമായ ആടുകളും ആട്ടുകുട്ടികളും എല്ലാം ചെമ്മരി ലോഡ് ഫെർട്ടിലൈസർ മണ്ണാക്കി വെക്കും. ആ. ഇത് സെപ്പറേറ്റ്, ഇത് ഇവിടുത്തെ അല്ല, ഇത് സൗദിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ മണൽ ഉപയോഗിച്ച് കൂടുതലായിട്ടും ഇവിടുത്തെ ലാൻഡ് കൃഷി ചെയ്യുന്ന ഇതുപോലുള്ള ചാക്കുകളായി. ചെറിയ പ്ലാന്റ് നഴ്സറി ഷോപ്പിൽ പോയ ഒരു ഒരു ചാക്ക് ഫൈവ് ഹൺഡ്രഡ് ഫിൽസിന് ഈ മണലാണത്. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മണൽ ഉപയോഗിച്ച് അതിന്റെ കൂടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ്, ചാണകം എല്ലാം മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മാസം വെച്ച് നല്ല മണക്കോ വളക്കൂറുള്ള നല്ല സെയിം കൂനകളായി ഇതൊക്കെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കും. പുതിയ പ്ലാന്റുകൾ വലിയ ക്രൈൻ ഉപയോഗിച്ച് കസ്റ്റമറിനെ ഇതുപോലെ ട്രക്കിൽ കൊണ്ടുപോയി പോകും. വാ, നഴ്സറി പ്ലാന്റ് ഉറുമാമ്പഴം. കുളത്തിൽ വളർത്തുന്ന ചെടി.